നമസ്കാരം. ആരിടപെട്ടാലും നിമിഷപ്രിയ ഇനി വെളിച്ചം കാണുമെന്നുള്ള കാര്യം സംശയം. കാരണം അവരുടെ കൾച്ചർ അതാണ്. യമൻ എന്ന് പറഞ്ഞ രാജ്യം ഇപ്പോൾ ആഭ്യന്തര യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഹൂതികളെന്ന് പറഞ്ഞ ആൾക്കാരുടെ കയ്യിലാണ് ഇപ്പോൾ വടക്കൻ യമൻ, നോർത്ത് യമൻ. അവിടെയാണ് ഈ സന എന്ന് പറഞ്ഞ പഴയ ക്യാപിറ്റൽ, അവിടെയാണ് ഈ നിമിഷപ്രിയ കിടക്കണ ജയിൽ. 2014-ന് അല്ല 11-ന് നിമിഷപ്രിയ അവിടെ ചെല്ലുമ്പോൾ ഈ അന്നും യമൻ അത്ര വലിയ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ താമസിക്കുന്ന സ്ഥലമൊന്നുമല്ല. ഇവളവിടെ ചെന്ന് നേഴ്സിംഗ് ഡിപ്ലോമ കഴിഞ്ഞ് അവിടെ ചെന്ന് അവിടെ ഒരു ക്ലിനിക്കിൽ നേഴ്സായി. പിന്നെ അവളുടെ കണ്ണ് അതേപോലത്തെ ക്ലിനിക്ക് തുടങ്ങണമെന്നാണ്. എന്നിട്ട് ആ സനയെന്ന് പറഞ്ഞ പട്ടണത്തിൽ തന്നെ ഇവള് വേറെ ക്ലിനിക്ക് തുടങ്ങുകയാണ്. ഇപ്പം പഴയ മുതലാളിൻ്റെ വയറ്റത്തടിക്കുകയാണ്. അങ്ങനെ അയാൾ ഇഷ്യൂ ഉണ്ടാക്കി പ്രശ്നമായപ്പോഴാണ് ഈ തലാൽ ഇടപെട്ട് ഇതിൽ കോംപ്ലിമെൻറ്റ്സ് ആക്കി 33% ലാഭവിഹിതം അയാൾക്കും കൊടുക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇവള് എല്ലാ സംഭവങ്ങളും തൽക്കാലം കാര്യം കാണാൻ വേണ്ടി മരണപ്പെട്ട, അതായത് കൊല്ലപ്പെട്ട തലാല, എന്താ അയാളുടെ പേര്, ഈ ആളെ നല്ലോണം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അവള് നാട്ടിലെ അയാളെ കൊണ്ടുവന്നിട്ടുണ്ട്, കേരളത്തിൽ അവർ വന്നിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞൊരു അബദ്ധം പറ്റി അങ്ങനെ കൊണ്ടുവന്നാണ്. അന്ന് ഇവൻ നല്ല ആളായിരുന്നു, പിന്നെയാണ് ഇവൻ തനിനിറം എടുക്കാൻ തുടങ്ങിയത്. ഇവൻ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്. പിന്നെ പെണ്ണുങ്ങൾക്കുണ്ടല്ലോ ഒരു വർത്താനം, കൂട്ടുകാർക്ക് കിടന്നു കൊടുക്കാൻ പറഞ്ഞെന്ന്. അങ്ങനല്ലല്ലോ, എന്തെങ്കിലും പറഞ്ഞാൽ നാറ്റിക്കുക എന്ന് പറഞ്ഞാൽ ഏർപ്പാടുണ്ടല്ലോ. കൂട്ടുകാർക്ക് വഴങ്ങി കൊടുക്കാൻ സമ്മതിക്കാഞ്ഞിട്ട് ഇവളെ ഉപദ്രവിക്കൽ തുടങ്ങി. പക്ഷെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ, ഇത് ഫുള്ള് ഈ സംഭവം കേൾക്കുമ്പോൾ ഇവളൊരു നേഴ്സാണ്. നേഴ്സുമാർക്കൊരു എത്തിക്സ് ഉണ്ട്. മരുന്ന് കുത്തിവെച്ചൊക്കെ ഒരാളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ പക്കാ ക്രിമിനലുകൾക്കേ പറ്റുള്ളൂ. ഇവർ നേഴ്സിംഗ് പ്രൊഫഷന് ഒരു എത്തിക്സ് ഉണ്ട്. ഇവരിത് കഴിയുമ്പോൾ ഒരു ദീപം തെളിയിക്കലും ഇവർക്കൊരു പ്രതിജ്ഞയൊക്കെ ചെല്ലാനുണ്ട്. ഫ്ലോറൻസ് നൈറ്റിംഗലാണ് ഇവരുടെ റോൾ മോഡൽ. അങ്ങനെ ഒരു നേഴ്സാണ് ഇവള്. ഇവനെ ബലമായിട്ട് കുത്തിവെച്ചതാകില്ലല്ലോ, ഇവനെന്തെങ്കിലും സൂത്രം പറഞ്ഞിട്ടാകില്ല കൊടിയ വിഷം അവൻ്റെ മേലെ കുത്തിവെച്ചത്. എന്നിട്ട് ഇവൾക്ക് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് അവനെ കൊന്ന് അവിടം വരെ അത് കഴിഞ്ഞ് സ്റ്റോപ്പ് ചെയ്താൽ പ്രശ്നമില്ലായിരുന്നു. 110 കഷ്ണമായിട്ട് മുറിച്ച്. ഇതൊക്കെ കൊടും ക്രിമിനലുകളൊക്കെ നടക്കുകയുള്ളൂ, ചെയ്യാൻ കഴിയുള്ളൂ. എനിക്കാ നിങ്ങൾക്ക് ഒരു മനുഷ്യൻ്റെ ബോഡി ഇങ്ങനെ കഷ്ണങ്ങളാക്കാൻ പറ്റുമോ? ഇല്ല. അപൂർവങ്ങളിലെ അപൂർവ ജന്മങ്ങൾക്ക് അത് കഴിയുള്ളൂ. എന്നിട്ട് ഏതൊരു കെട്ടിട സമുച്ചയത്തിൽ ഫ്ലാറ്റോ എന്തോ അവിടുത്തെ വാട്ടർ ടാങ്കിൽ കീസിലാക്കി കൊണ്ടുപോയിട്ട്. ഇവരുടെയൊക്കെ മനസ്സ് നോക്ക്, കുട്ടികൾ കുടിക്കും, വലിയവർ കുടിക്കും, മറ്റുള്ള പാചകത്തിന് ഉപയോഗിക്കും ഒക്കെ ചെയ്യണ കുടിവെള്ള ടാങ്കിലാണ് കൊണ്ടുപോയി മനുഷ്യൻ്റെ ബോഡി, അതും വിഷം കുത്തി വെച്ച് കൊന്നാളുടെ ബോഡി ഇട്ട്. എന്നിട്ടും 100-200 കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ട് മുങ്ങി അവിടെ വേറെ ജോലി അന്വേഷിക്കായിരുന്നെന്നാണ് കേട്ടത്. പക്ഷേ അവിടെ വേറൊരു കൾച്ചറുണ്ട്. ഇവിടുത്തെ പോലെ നാലാൾ കൂടി കോംപ്ലിമെൻറ്റ്സ് ആകണ ആൾക്കാരല്ല അവിടെ. അവിടെയൊക്കെയുള്ള വില്ലേജ് സൈഡിലൊക്കെ ഉള്ള ആൾക്കാർ. ഇപ്പം ഞാൻ യമനിൽ പോയിട്ടില്ല, പക്ഷേ അസർബൈജാൻ, തുർക്ക്മെൻസ്, അയ്യോ എനിക്കത് വായിൽ വഴങ്ങണമില്ല, തുർക്ക്മെനിസ്ഥാന്, പിന്നെ കസാക്കിസ്ഥാന്, തുർക്കിയിൽ ഞാൻ പോയിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ ഈ സംഭവങ്ങളൊക്കെ ഞാൻ പോയതാണ്. ഈ ജോർജിയ, അതൊക്കെ അന്ന് റഷ്യൻ്റെ ഒരു പ്രവിശ്യയാണ്. ഇപ്പം ഇവിടെയുള്ള ആൾക്കാരുടെ കൾച്ചർ നമുക്കറിയാം. വെട്ടൊന്ന് തുണ്ടൻ രണ്ടെന്ന് പറഞ്ഞ ആൾക്കാരാണ്. യമനിൽ പോയിട്ടില്ല, പക്ഷെ കേട്ടറിവുണ്ട്. അവിടെ ഗോത്ര സംസ്കാരമാണ്. അവിടെ ഗോത്രത്തിൽ അവിടെ ലീഡർമാരുണ്ടാവും, കാരണന്മാർ, അല്ലെങ്കിൽ അത് ഗോത്ര തലവന്മാർ. അവർ പറഞ്ഞാൽ മറ്റുള്ളവർ കേൾക്കും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ എല്ലാ കാര്യവും കേൾക്കൂല. ഇപ്പം തലാൽ എന്ന് പറഞ്ഞാൽ ഈ മരിച്ച വ്യക്തിൻ്റെ ഒരു ബ്രദർ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരിക്കലും അവൾക്ക് മാപ്പ് കൊടുക്കില്ല. അതായത് ബ്ലഡ് മണി കൊടുത്ത് മാപ്പ് നേടുക എന്ന് പറഞ്ഞാൽ ആ മരിച്ച ആളുടെ നഷ്ടം നികത്താനെന്നും പറഞ്ഞിട്ട് കുറച്ച് പണം നമ്മളവിടെ കൊടുക്കുകയാണ്. അത് ഇസ്ലാമിക നിയമപ്രകാരം ഈ കൊല്ലപ്പെട്ട ആൾക്കാരുടെ വീട്ടുകാർക്ക് അത് സ്വീകരിച്ചിട്ട് മാപ്പ് കൊടുക്കാനുള്ളൊരു റൂളുണ്ട്. അതായത് എന്തെങ്കിലും നക്കാപ്പിച്ച മേടിച്ചിട്ട് ഇവരെ കേസിൽ നിന്ന് വിടുതൽ ചെയ്യാം. പക്ഷെ ഇവിടെ വേറൊരു കുഴപ്പമുണ്ട്. ഈ പൈസ മേടിക്കുമ്പോൾ എന്തെങ്കിലും അബദ്ധത്തിലൊക്കെ പറ്റിപ്പോയതാണെങ്കിൽ ആ പൈസ മേടിച്ച് പിന്നെ ഇവനെ ശിക്ഷിച്ചിട്ട് വലിയ കാര്യമില്ല, പോയി നാട്ടിൽ പോയി ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ച് അവർ വിടുതൽ കൊടുക്കും. പക്ഷെ ഇത് തലാലിൻ്റെ ബ്രദർ പറയണത് അതിക്രൂരമായിട്ടാണ് എൻ്റെ ബ്രദറിനെ കൊന്നത്, എന്നിട്ട് അവൾ മുറിച്ച് കഷ്ണങ്ങളാക്കി. അതൊന്നും ഒരിക്കലും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയ സംഭവമല്ല. അതായത് അതും അവിടെയൊക്കെ സ്ത്രീകൾക്ക് ഒരുപാട് വിലക്കുകളുള്ളതാണ്. അങ്ങനെയുള്ളൊരു രാജ്യത്ത് വേറൊരു രാജ്യത്തു നിന്നൊരു പെണ്ണ് വന്നിട്ട് അവരുടെ ഗോത്രത്തിലാണ് അല്ലെങ്കിൽ അവൻ്റെ സഹോദരനെ വിഷം കുത്തി വെച്ച്, അതായത് ചതിച്ച് കൊന്ന് 110 പീസാക്കി കവറിലാക്കി വലിച്ചെറിഞ്ഞെന്നൊക്കെ പറയുമ്പോൾ, വാട്ടർ ടാങ്കിൽ ഇട്ടെന്നൊക്കെ പറയുമ്പോൾ അതങ്ങനെ ക്ഷമിച്ചു കൊടുക്കാനായിട്ട് എല്ലാവരെ കൊണ്ടും പറ്റൂല. അവർ വാശിയിലാണ്. ഇപ്പം ചാണ്ടി ഉമ്മൻ കയറി മേയുണ്ട്, ആ ഒരു മാസം കൊണ്ട് ക്ലിയറാകും.
അവരുടെ മനസ്സിൽ അവർ ക്ഷമ തന്നാൽ മാത്രമേ ഈ പെണ്ണിനെ അവിടെ നിന്ന് പോരാൻ പറ്റുള്ളൂ. അതങ്ങനെ ചാണ്ടിയുമ്മനെ ഇവിടെ ഇരുന്ന് ശരിയാക്കണേ? കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്കും ലിമിറ്റുണ്ട്. അവർക്ക് റിക്വസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പറ്റിയ ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ച്, അല്ലെങ്കിൽ പിന്നെ അവരെ സമ്മർദ്ദത്തിലാക്കണം. എങ്ങനെ വലിയ വലിയ കാര്യപ്പെട്ട ആൾക്കാരെ കൊണ്ടൊക്കെ പറഞ്ഞ് അവരെ പ്രഷർ കൊടുത്തിട്ട് അവരെ കൊണ്ട് മാപ്പ് കൊടുപ്പിക്കണം. സ്വയം മനസ്സല്ല അവർ മാപ്പ് കൊടുക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു മാസം കൊണ്ട് ചിലപ്പോൾ അവർ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടാവും ഒന്നും കൂടി സമ്മർദ്ദം ചെലുത്താൻ. അല്ലാണ്ട് ഇവിടെ കോംപ്ലിമെൻറ്റ്സ് ആക്കണത് അവിടെ നടക്കൂല. അവിടുത്തെ കൾച്ചർ തന്നെ വേറെ. കൂടുതൽ കളിച്ചാൽ പിന്നെ തോക്കുകളാണ് സംസാരിക്കുക, വായ കൊണ്ടല്ല. അവിടെ AK-47 കളിപ്പാട്ടോ, അവിടെ ഇല്ലാത്ത ടൂൾസില്ല. പിന്നെ അവരുടെ അടുത്തൊരു വലിയ കത്തിയുമുണ്ടാവും. യമനികളെയൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ തന്നെ ഭയങ്കര ഡേഞ്ചർ ആൾക്കാരാണ്. ആ നാട്ടിലൊക്കെ പോയിട്ട് പണത്തിനോടുള്ള ആർത്തി കൊണ്ടാണല്ലോ ആ സ്ത്രീ ആ നാട്ടിലുള്ളൊരു പാവം പെണ്ണിനെ കുഴി ചാടിച്ച് ഈ കൊല്ലാനും മുറിച്ച് കഷ്ണാക്കാനൊക്കെ അതിനെയും കൂട്ടി അതും ഇപ്പം ജയിലിൽ കിടക്കുക. എന്നിട്ട് ഇവള് പറഞ്ഞ ഇവളെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ് വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി, അതുണ്ടാക്കി, ഇതുണ്ടാക്കി. ഇവളൊന്നും അറിഞ്ഞിട്ടില്ല. ഇപ്പം എനിക്ക് ഇതിൻ്റെ വാസ്തവം എന്താണെന്ന് നമ്മൾക്കറിയില്ല. ചിലപ്പോൾ അവൾ നിരപരാധിയാവും, എല്ലാ കുറ്റങ്ങളും അവളുടെ പേരിൽ ആരോപിക്കണതാവും, അങ്ങനെയും പറയാം. പക്ഷെ അത്രത്തോളം ചെയ്യാൻ ഗട്ട്സുള്ളൊരു സ്ത്രീയാകുമ്പോൾ അതൊരു സാധാരണ സ്ത്രീയല്ല. കാരണം ഇവിടെ നിന്ന് അവിടെ പോയി, അതും അവിടെ ആഭ്യന്തര യുദ്ധം തുടങ്ങണൊക്കെ 2015-17 ആ ടൈമിലാണ്, 15-ലാണ് തോന്നണം. അതിനു മുമ്പും അവിടെ എപ്പോഴും വെടിയും കൊലപാതകവും നടക്കുന്ന സ്ഥലമാണ്. അല്ലാതെ അവിടെ സമാധാനത്തിൻ്റെ പ്രാവുകൾ താമസിക്കുന്ന സ്ഥലമൊന്നുമല്ല. അവൾ അവിടെ പോയി ഉള്ള ജോലിയും ശമ്പളവും മേടിച്ച് ജോലി ചെയ്ത് ജീവിക്കാനല്ല അവൾ നോക്കിയത്. അവൾ അതേപോലത്തെ ക്ലിനിക്ക് തുടങ്ങി ആ പഴയ ക്ലിനിക്ക് ഉടമനെ വഴിയാധാരമാക്കാനൊക്കെയാണ് അവളുടെ സ്റ്റാർട്ടിങ് തന്നെ. അവൾ വേറൊരു നേച്ചറാണ് കേട്ടോടത്തോളം, നമ്മളാരെയും കണ്ടിട്ടില്ല. ഇതേ സംഭവം കേരളത്തിലെ ജയിലിലാണ് കിടക്കണമെങ്കിൽ ആരെങ്കിലും തിരിഞ്ഞു നോക്കുക, അവൾക്ക് അത് തന്നെ വേണമെന്നേ പറയുള്ളൂ. ഭാര്യയും ഒരു മോളുള്ള ഒരു സ്ത്രീ മറ്റൊരാളെ ഭർത്താവായിട്ട് സ്വീകരിച്ച് അവൻ്റെ ഒപ്പം നടന്ന്, അയാൾക്കുണ്ട് ഭാര്യയൊക്കെ, എന്നിട്ട് അയാളൊക്കെ ഒന്ന് കൊല വിളിച്ചേക്കാണ്. ഇപ്പം കൂടത്തായി ജോളിനെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യണ്ട. ഇപ്പം കേരളത്തിലെ ജയിലിലാണെങ്കിൽ സപ്പോർട്ട് ചെയ്യില്ല, വിദേശ ജയിലിലാകുമ്പോൾ നമ്മൾക്ക് വധശിക്ഷ പ്രശ്നമാണ്. അങ്ങനെ ഒരു മനസ്സ് മലയാളികൾക്കുണ്ട്.
പക്ഷെ ചില ആൾക്കാർ പരസ്യമായിട്ട് ആ പെണ്ണിനെ കുറ്റം പറയുന്നുണ്ട്. ഇത് കുറ്റം പറയാൻ നമ്മൾക്ക് ഈ കേട്ടറിവ് മാത്രമേ ഉള്ളൂ. കേട്ടോടത്തോളം വളരെ അപകടകാരിയാണ് ആ സ്ത്രീ. അബദ്ധത്തിൽ സ്വയരക്ഷയ്ക്ക് ഒരാളെ കൊന്നാൽ വലിയ കേസുണ്ടാവില്ല. ഇനി പെട്ടെന്നുള്ള ക്ഷോഭത്തിലെ കയ്യിൽ കിട്ടണ ആയുധം കൊണ്ട് കൊല്ലണത് അത് വേറെ വകുപ്പാണ്. ശിക്ഷയിലൊക്കെ ഒരുപാട് ഇളവുണ്ട്. പക്ഷേ ഇത് മരുന്നൊക്കെ ഡോസ് കൂട്ടി കുത്തിവെച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ അറേഞ്ച്ഡ് മർഡറാണ്, കരുതി കൂട്ടിയുള്ള കൊലപാതകമാണ്. നമ്മളാ കൊലപാതകം അറേഞ്ച് ചെയ്ത് അതിന് ശേഷം ആ ബോഡി മറവ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ മുറിച്ചുണ്ടാക്കണമെങ്കിലൊക്കെ സാധാരണ അന്നൊക്കെ നേഴ്സിംഗ് ഡിപ്ലോമക്കാർക്ക് ഈ മറ്റേ അനാട്ടമിയൊന്നും പഠിക്കണ്ട. ഇപ്പം ഉണ്ട് നേഴ്സുമാർക്ക് അനാട്ടമി, ഡെഡ് ബോഡിയൊക്കെ കീറി പഠിക്കാനൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ പിള്ളേർക്ക് പിന്നെയും കുറച്ച് ധൈര്യം ഉണ്ടാവും. അതിന് മുമ്പത്തെ സിസ്റ്റർമാരൊക്കെ എന്താ ഇഞ്ചക്ഷൻ ചെയ്യാനൊക്കെയാണ് പഠിക്കൽ, അല്ലാണ്ട് തടിമേൽ വല്ലാണ്ട് പണിയെടുത്ത് പഠിക്കലില്ല. എന്നിട്ട് കൂടി അവിടുത്തെ അറബികളെന്നൊക്കെ പറഞ്ഞാൽ നല്ല ഹൈറ്റും വെയിറ്റുമുള്ള മനുഷ്യരായിരിക്കും. ഫോട്ടോ കണ്ടില്ലേ? അങ്ങനത്തെ ഒരാളെ അറുത്ത് പീസാക്കി കവറിലാക്കി വാട്ടർ ടാങ്കിലൊക്കെ തള്ളണമെങ്കിൽ അതൊക്കെ ശരിക്കുള്ള ക്രിമിനൽ സ്വഭാവമുള്ള ആൾക്കാർക്ക് പറ്റണ സംഭവം. പക്ഷേ എന്ത് ചെയ്യാം, വിധി അവർക്കെതിരായിപ്പോയി. അല്ല, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. അന്യനാട്ടിൽ പോയി ഇങ്ങനെ കിടക്കല്ലേ, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ. കാന്തപുരം ഇപ്പം നല്ലോണം ശ്രമിക്കാണ്ടിരിക്കൂല. ഇപ്പം പറഞ്ഞ ചാണ്ടി ഉമ്മൻ പറഞ്ഞ അവൻ്റെ അച്ഛൻ്റെ ഒരു ആഗ്രഹമായിരുന്നു നിമിഷപ്രിയനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കണം, അതുകൊണ്ട് ഞാനാണ് കാന്തപുരത്തിനോട് പോയി പറഞ്ഞതെന്നൊക്കെ പറയും. മുതലെടുപ്പ് അതാണ് കണ്ടുകൂടാത്തത്. സമയം കുറേ ലേറ്റായി, എന്നാലും ഇത് പറയാണ്ട് എനിക്ക് ഉറക്കം വരില്ല. അപ്പോൾ ഒരു വീഡിയോ ചെയ്തതാണ്. നമസ്കാരം.